ഇതിനുള്ള പട്ടുമണിയും നൽകി ആദരിക്കുന്ന ചടങ്ങ് ഇവിടെ പൂർത്തീകരിക്കാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരുടെയും അനുവാദവും സ്നേഹവും ഒക്കെ ഉണ്ടെന്ന് കരുതുന്നു.
ആ സെറ്റ് നടക്കില്ല. ചെയ്തു തുടങ്ങി, ചെയ്തു തുടങ്ങി. ഓ, ആളെ കാണില്ല, ബാക്കിൽ ഞാൻ പറയും.
നമുക്കെല്ലാവർക്കും അറിയാം, കളിയാട്ടത്തിന്റെ പരമാചാര്യനാണ്. അദ്ദേഹത്തിന്റെ സാന്നിധ്യം നമുക്കിവിടെ ഇന്നത്തെ ഒരു ദിവസം ഉള്ളതെന്ന് തന്നെ ഒരു വലിയ സന്തോഷമാണ്. അദ്ദേഹത്തിനെ ആദരിക്കുന്ന ചടങ്ങാണ്. എല്ലാവരും നല്ല നിറഞ്ഞൊരു കയ്യടി സന്തോഷപൂർവ്വം തന്നെ നൽകിയാണ്. കയ്യടികൾ ഒരു സന്തോഷത്തിന്റെ ഭാഗമാണ്. ഇത് മനസ്സറിഞ്ഞ് നൽകിക്കൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ആദരിക്കുന്ന ചടങ്ങ് ഏറ്റവും പ്രിയങ്കരനായ ശ്രീ കെ പി മനോജ് കുമാർ സാറും അതോടൊപ്പം ചേർന്നുകൊണ്ട് ശ്രീ ദോഷി ജ്യോതിഷ് മോഹൻ സാറും കൂടി ഇവിടെ വെച്ച് ഇവരെയും സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് നിർവഹിച്ചിരിക്കുകയാണ്. ആദരപൂർവ്വം ഞങ്ങളുടെ ഇവരുടെയും സ്നേഹം അദ്ദേഹത്തിന് സമർപ്പിച്ചിരിക്കുന്നു. അതോടൊപ്പം ചേർന്നുള്ള സ്നേഹോപഹാരം കൂടി ഏറെയും സാക്ഷ്യപ്പെടുത്തി നൽകുകയാണ്. ചിറ്റണ്ട കളിയാട്ട മഹോത്സവത്തിലെ ഈ ഒരു വേദിയിൽ ഏറ്റവും മനോഹരമായ നിമിഷങ്ങളായിട്ട് നമ്മളെന്നും കാത്തു സൂക്ഷിക്കാൻ പോകുന്ന ഒരു നിമിഷമാണിത്. ആദരവ് സമർപ്പിച്ചതിന് ശേഷം.